ഓണത്തോടനുബന്ധിച്ച് അതിരമ്പുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി കർഷക ചന്ത പ്രവർത്തനം ആരംഭിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളവിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ വില കിട്ടാത്ത ഒരവസരത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സർക്കാർ ഈ കൃഷിഭവനുമായിട്ട് ചേർന്ന് ഓണച്ചന്ത സ- അമിതമായ വില ഈടാക്കുന്ന കച്ചവടക്കാരിൽ നിന്നും കൃഷിക്കാരെ സഹായിക്കുക, സാധാരണക്കാരെ സഹായിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മുപ്പത് ശതമാനം സബ്സിഡിയോട് കൂടി ആണ് ഈ കൃഷിക്കാരുടെ സാധനങ്ങൾ വാങ്ങുന്നതും ആ വില കുറച്ച് തന്നെയാണ് കർഷകർക്ക് കൊടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഷിമി സജി, മെമ്പർമാരായ ഹരിപ്രകാശ്, ബേബിന സജാസ്, ഫസീന സുധീർ, കൃഷി ഓഫീസർ ഐറിൻ എലിസബത്ത്, അശ്വതി എസ്, റോസ്മി ജെയിംസ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അതിരമ്പുഴ കവലയിൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് കർഷക ചന്ത പ്രവർത്തിക്കുന്നത്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ചെത്തിച്ച ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളാണ് കർഷക ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. ചില്ലറ വിപണിയേക്കാൾ മുപ്പത് ശതമാനം സബ്സിഡി നിരക്കിലാണ് കർഷക ചന്തയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത്.